ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങൾ എന്താ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങിയ ഒരു 10 മണിയോളമായി കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ kulu manali യിലേക്ക് വന്ന, കുളുവിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രളയം വന്നിട്ട് ഇവിടെ എല്ലാം മുങ്ങി എല്ലാം പൊളിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പോൾ 2023-ൽ ഇതുപോലെ നമുക്ക് വന്നതിനെക്കാട്ടി പത്തിരട്ടി എന്നൊക്കെ പറയാം. ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ തന്നെ ഓരോ മനുഷ്യരൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഇവിടെ പറയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളിതാ കുളുവിലേക്ക് വന്ന് ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്പെഷ്യൽ ഒരു ബ്രാഹ്മണരുടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ പോകണം. പിന്നെ മറ്റേ റാഫിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് സെക്ഷനിൽ പോകണം. ഇപ്പോൾ വെള്ളം കുറവല്ലേ ഈ സീസണിൽ, മഞ്ഞ് തുടങ്ങുന്ന സീസണിൽ വെള്ളം കുറവല്ലേ, അപ്പം വെള്ളം കുറവായിരുന്നു. പിന്നെ റാഫിങ്ങിന് പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് പോകുന്നതൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ ശ്രീ മഹാദേവ തീരത്ത് വൈഷ്ണവ് മാതാ ടെമ്പിളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഷൂ ഒക്കെ ആദ്യം ഊരിയിടണമായിരുന്നു. ഊരിയിട്ടിട്ട് ഞങ്ങൾ കയറിപ്പോയി. അവിടുത്തെ ഞങ്ങൾ വിചാരിച്ച് ഈ ഫ്രെയിമിൽ കാണുന്ന പോലെ ആയിരുന്നു എന്നാണ്, പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഇപ്പം. അപ്പം ജസ്റ്റ് അകത്തോട്ട് കയറി നേർച്ച കപ്പിൾസാണ് ഇവിടെ കൂടുതൽ വരുന്നത് കേട്ടോ, പൂജയൊക്കെ നടത്താൻ വേണ്ടി. ഒരു ഗുഹയ്ക്കുള്ളിലായിട്ടാണ് കേട്ടോ ഒരു പൂജയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഫോൺ അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വീഡിയോസൊന്നും അതിൻ്റെ അകത്തുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവരുടെ തന്നെ ഒരു നേർച്ച ഫുഡുണ്ട് ഉച്ചക്കത്തെ, അത് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സഹായമോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പം ഒരു കഞ്ഞി പോലൊരു സാധനം കേട്ടോ, പയറും ചോറും കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് നല്ലതായിരുന്നു. പാത്രം നമ്മൾ കഴുകി വെക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് കോട്ടേജിൽ പോയി അവിടുന്ന് മാഗിയും ഉച്ചക്കത്തൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു 3:30 ആയപ്പോഴത്തേനും പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ണൻ ഹിന്ദി പറയുന്നുണ്ട്, ഇംഗ്ലീഷ് പറയുന്നുണ്ട്, malayalam പറയുന്നുണ്ട്, അതേ കാണുന്നത്.
ഇത്ര ഉള്ളോ മാഗി? കുറച്ചുകൂടെ തരാൻ.
പിന്നെ ഒരു പാക്കറ്റ് മാഗിക്കകത്ത് പിന്നെ ഇവിടെ വിശപ്പിന് വേണ്ടി കഴിക്കേണ്ടതല്ല. ഏ?
അങ്ങനെ രാത്രി ഒരു 8:30 ആയപ്പോഴത്തേനും ചപ്പാത്തിയും മട്ടൻ കറിയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് ഞങ്ങൾ കടന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ബൈ.